തൃശൂരിൽ യുവാവിന് നേരെ ലഹരി സംഘത്തിന്റെ ആളുമാറി ആക്രമണം. പുലക്കാട്ടുകര സ്വദേശി രമേശിനെയാണ് 15 അംഗ സംഘം ആളുമാറി ആക്രമിച്ചത്. ബിയർ കുപ്പി കൊണ്ട് തലക്കടിയേറ്റ രമേശ് പുതുക്കാട് താലൂക്ക് ആശുപത്രിയിൽ ചികിത്സയിലാണ്. പുഴക്കരയിലെ ലഹരി ഉപയോഗം ചോദ്യം ചെയ്ത ബിനുവിനെ തേടിയാണ് അക്രമികളെത്തിയത്. ബിനുവിന് മർദ്ദനമേൽക്കുന്ന ദൃശ്യങ്ങൾ ഇന്നലെ പുറത്തു വന്നിരുന്നു. MS Lishoy തൃശൂരിൽ നിന്ന് വിവരങ്ങളുമായുണ്ട്. ലിഷോയ്, ഇത് ഒന്നും രണ്ട് ആളുകളല്ല, 15 പേർ ചേർന്നാണ് ഒരാളെ മർദ്ദിച്ചിരിക്കുന്നത്. ആളുമാറിയാണ് ആക്രമണം എന്ന് പറയുന്നു. ലഹരി സംഘത്തിന്റെ അഴിഞ്ഞാട്ടം തന്നെയാണല്ലേ ഈ മർദ്ദനമേറ്റയാളുടെ നില എങ്ങനെയുണ്ട് ഇപ്പോൾ?
തീർച്ചയായും, അതായത് ഈ ദൃശ്യങ്ങൾ നമ്മൾ കാണുന്നത് മർദ്ദനം, ബിനു എന്ന് പറയുന്ന ചെറുപ്പക്കാരന് മർദ്ദനമേൽക്കുന്നതാണ്. ബിനുവിനെ വീട്ടിൽ കയറി പിടിച്ചു കൊണ്ടുവന്ന് മർദ്ദിക്കുകയായിരുന്നു. ഈ സംഘം ബിനുവിനെ മർദ്ദിക്കാനായി എത്തുന്നതിന് മുൻപാണ് ഈ രമേശിനെ അവിടെ കാണുന്നത്. രമേശിനെ ആള് മാറി ബിനു ആണെന്ന് കരുതിയാണ് രമേശിനെ ബിയർ കുപ്പി ഉപയോഗിച്ച് തലക്കടിച്ചുകൊണ്ട് പരിക്കേൽപ്പിക്കുന്നത്. രമേശിന് ആള് മാറിയെന്ന് പിന്നീടാണ്, രമേശല്ല ബിനുവിനെയാണ് തങ്ങൾ തേടി വന്ന് ആള് മാറിയെന്ന് തിരിച്ചറിഞ്ഞ അക്രമി സംഘം വീണ്ടും ബിനുവിൻ്റെ വീട്ടിലേക്ക് പോവുകയും ബിനുവിൻ്റെ കുഞ്ഞിനെയും അതുപോലെ തന്നെ ബിനുവിനെയും ആക്രമിക്കുകയായിരുന്നു. ബിനുവിനെ പിന്നീട് റോഡിലേക്ക് വലിച്ചിറക്കി അടിക്കുന്ന ദൃശ്യങ്ങളാണ് ഇപ്പോൾ ഇന്നലെ പുറത്തു വന്നത്. ഈ സംഭവം നടന്നത് തിങ്കളാഴ്ചയാണ്. തിങ്കളാഴ്ച രാത്രി ഈ സംഭവം നടന്നു. അതിനുശേഷം ഈ രമേശ് താലൂക്ക് ആശുപത്രിയിൽ ചികിത്സ തേടിയിരുന്നു. ഇപ്പോഴാണ് ഇത് സംബന്ധിച്ച പോലീസും മറ്റുള്ളവരും മൊഴിയെടുപ്പും മറ്റു കാര്യങ്ങളും എല്ലാം തന്നെ നടക്കുന്നത്. പക്ഷേ ഈ 15 അംഗ ലഹരി സംഘത്തെ ഇതുവരേക്കും കണ്ടെത്താനായി കഴിഞ്ഞിട്ടില്ല. ആരാണ് എന്നുൾപ്പെടെയുള്ള കാര്യങ്ങളെല്ലാം തന്നെ പരിശോധന നടന്നു വരികയാണ്. ഈ ദൃശ്യങ്ങൾ പുറത്തു വന്ന സാഹചര്യത്തിൽ പോലീസ് അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ടെന്നാണ് പറയുന്നത്.
ഈ ദൃശ്യങ്ങൾ ഇന്നാണ് പോലീസിന് ലഭിച്ചത്. ആരെയും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല എന്ന് പറയുമ്പോൾ 15 പേരുണ്ട് ഈ സംഘത്തിൽ. ഇങ്ങനെ അഴിഞ്ഞാടുക എന്നൊക്കെ നമ്മൾ പറയുന്നുണ്ടെങ്കിൽ അങ്ങനത്തെ ഒരു സംഭവം കൂടിയാണ്. എന്തുകൊണ്ട് പോലീസിന് ഇവരിലേക്ക് എത്താൻ ഇത്രയും വൈകുന്നു എന്നുള്ളതാണ് അവർ നൽകുന്ന ഒരു വിശദീകരണം.
അതായത് ഇത് അവിടെ ഒരു ഉത്സവത്തിന്റെ ഭാഗമായി വന്ന ആളുകളാണ് ഇവർ. മറ്റൊരു അതായത് ഈ പരിസരത്തുള്ളവരല്ല. ഇവർ മറ്റിവിടെ നിന്ന് വന്ന് ഇവിടെ എത്തി ഈ പുഴയോരത്തിരുന്ന് മദ്യപിക്കുകയായിരുന്നു. ഈ മദ്യപിക്കുന്ന സമയത്താണ് ഈ ബിനു അവിടേക്ക് ചെല്ലുന്നത്. ബിനുവും കുഞ്ഞും പുഴയോരത്തേക്ക് എത്തുന്ന സമയത്താണ് ബിനു ഇവർ അവിടെ ഇരുന്ന് മദ്യപിക്കുന്നതും ലഹരി ഉപയോഗിക്കുന്നതുമെല്ലാം തന്നെ കാണുന്നത്. അങ്ങനെയാണ് ബിനു ഇവരെ ചോദ്യം ചെയ്യുന്നതും. തുടർന്ന് ഇവർ അവിടെ നിന്ന് പോവുകയും രാത്രി വീണ്ടും മടങ്ങി വന്ന് 15 അംഗ സംഘമായി മടങ്ങി വന്നാണ് ഈ ആക്രമണമെല്ലാം തന്നെ നടത്തുന്നത്. അതുകൊണ്ട് ഈ ദൃശ്യങ്ങൾ വ്യക്തത കുറവുണ്ട് എന്നുള്ള കാര്യങ്ങളാണ് പോലീസ് പറയുന്നത്. ആ കാര്യങ്ങളെല്ലാം തന്നെ പരിശോധിച്ചിട്ട് എവിടെ ഉള്ളവരാണ് എന്നുൾപ്പെടെയുള്ള കാര്യങ്ങൾ കൃത്യമായി കണ്ടെത്തി കഴിഞ്ഞാൽ ഇവരെ പിടികൂടാൻ കഴിയുമെന്നാണ് പോലീസ് പറയുന്നത്.
ശരി, MS ലിഷോയാണ് വിവരങ്ങൾ നൽകുന്നത്. എന്തായാലും നമ്മൾ ഈ ദൃശ്യങ്ങൾ കാണുമ്പോൾ അതിൽ തീരെ ചെറുപ്പക്കാരൊക്കെ ഉണ്ടെന്നാണ് നമുക്ക് തോന്നുന്നത്.